അഡ്വക്കേറ്റ് ഷംന ഷെറിന്റെ പോസ്റ്റിലാണ് നമ്മളിത് കാണുന്നത്. ഒരുപാട് ഭീഷണികൾക്കിടയിൽ ദിവസേന കുറ്റപ്പെടുത്തലുകൾ കേട്ട് കരഞ്ഞിരുന്ന എന്നിൽ നിന്ന് കുടുംബക്കാരെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ടൊരു സുപ്രഭാതത്തിൽ രണ്ട് മഹല്ലുകളിലേക്കും എൻ്റെ വിവാഹമോചന കത്ത് ചെല്ലുകയാണ്. തൊലാഖ് എന്ന വാക്കു മാത്രം അറിയുന്ന കാരണവന്മാരിൽ പലരും കുല, അതായത് ഹുൽ, പെണ്ണ് ആണിനെ മൊഴി ചൊല്ലുകയോ അങ്ങനെ ഒരു രീതി ഇസ്ലാമിൽ ഉണ്ടോ എന്ന് പരസ്പരം മിഴിച്ചു നോക്കുകയാണ്. അത്രയും കാലം എന്നെ എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്ത് പറഞ്ഞയക്കാനും ആണുങ്ങളായാൽ ഇതൊക്കെ ഉണ്ടാകും, പെണ്ണ് എന്നാൽ അത് മനസ്സിലാക്കി കഴിയേണ്ടവളാണ്, പണ്ട് അതിന് അവൾ സാധാരണ പെണ്ണുങ്ങളെ പോലെ ക്ഷമയില്ലാത്തവളാണല്ലോ എന്നൊക്കെ കുറ്റപ്പെടുത്താനും മാത്രം വായ തുറന്നിരുന്ന വാപ്പയും തലാഖ് വിഷയത്തിൽ എൻ്റെ മാനസിക നിലയെക്കുറിച്ചൊരു അന്വേഷണം പോലും നടത്താതെ ഇരിക്കുകയും സഹായം ചോദിച്ച് കൈക്കുഞ്ഞുമായി കയറി ചെന്നപ്പോൾ ആട്ടി പുറത്താക്കിയവരുമൊക്കെ ഞങ്ങളെയൊക്കെ മാറി മറികടന്ന് നീ ഒറ്റയ്ക്ക് അവനെ മൊഴി ചൊല്ലാൻ മാത്രമായോ എന്നും ചോദിച്ച് കച്ചമുറുക്കി ഒരു ദിവസം രാവിലെ തന്നെ വീട്ടിലേക്ക് കയറി വന്നിരിക്കുവാണ്. ഇത്രയും കാലം ഞാൻ എങ്ങനെ കഴിയുന്നു, എൻ്റെ മാനസികാരോഗ്യത്തിന്റെ നില എന്താണ് എന്നൊന്നും അറിയേണ്ടതില്ലാത്ത ഒരു കൂട്ടം മനുഷ്യർക്ക് പിന്നാലെ സഹായം ചോദിച്ച് നടക്കേണ്ട ഗതികേട് എനിക്കില്ലെന്നും ഒരു വാപ്പാന്റെ മുന്നിലും ഇനി തല കുനിക്കില്ലെന്നും ഞാൻ നിവർന്നു നിന്ന് പറയുകയാണ്. എൻ്റെ കണ്ണിൽ നേർക്കുനേരെ നോക്കി എതിരഭിപ്രായം പറയാൻ പറ്റാത്ത മനുഷ്യർ അടുത്തതായി എന്നോട് ജയിക്കാൻ എറിയുന്ന ചോദ്യം, എനിക്ക് എത്ര ആൺസുഹൃത്തുക്കളുണ്ട്, എനിക്ക് എത്ര ആണുങ്ങളോട് ബന്ധമുണ്ട് എന്നൊക്കെ അവരെങ്ങനെ ഉറപ്പിക്കുമെന്നതാണ്. അഞ്ചു വർഷവും ഞാൻ എങ്ങനെ ജീവിച്ചു എന്നറിയുന്ന എൻ്റെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ ദുരിതം മുഴുവൻ കണ്ട മനുഷ്യരാണ് ഈ ചോദ്യം എറിയുന്നത്. ഇത് കേട്ട ഉടനെ ചാടി എഴുന്നേറ്റ ഞാൻ ഇമ്മാതിരി അഭിപ്രായം പറയാൻ ഒരു വാപ്പാനെയും ഞാൻ പെർമിറ്റ് ചെയ്യില്ല. എൻ്റെ ഡിഗ്നിറ്റി തൊട്ട് കളിച്ചാൽ ആരായാലും കോടതി കയറും. നീതി കിട്ടേണ്ട ഒരാളുടെ കൂടെ നിൽക്കാതെ പരമാവധി സഹായിക്കാതിരിക്കാൻ നോക്കിയതും നോക്കിയതും പോരാ, രാവിലെ തന്നെ എന്നെ വേശ്യയായി ചിത്രീകരിക്കാനാണ് ഈ വരവെങ്കിൽ മേലാൽ എൻ്റെ മുന്നിൽ ഒരാളും വരാൻ ഇനി ധൈര്യപ്പെടരുത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ സംസാരം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകാം എന്ന് ഉറച്ച സ്വരത്തിൽ പറയുന്നു. സമൂഹത്തിന്റെ പൊതുബോധം പ്രവർത്തിക്കുന്നത് അങ്ങനെയാണല്ലോ. ആ പെണ്ണ് തന്നിഷ്ടപ്രകാരം അങ്ങനെ ഒരു ചെക്കനെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഒരു അഞ്ച് ആറ് പുരുഷന്മാരുമായെങ്കിലും ബന്ധം കാണുമെന്നാണല്ലോ വെപ്പ്. ഒരു പുരുഷന്റെ പിൻബലമില്ലാതെ ഒരു സ്ത്രീക്ക് അവളുടെ ജീവിതം നിർണയിക്കാൻ കഴിയില്ലേ? അല്ലെങ്കിൽ അടുത്ത കല്യാണത്തിന് സന്നദ്ധനായി ഒരാൾ അപ്പുറത്തുണ്ടെങ്കിൽ മാത്രം ഒരു സ്ത്രീക്ക് എടുക്കാൻ കഴിയുന്ന തീരുമാനമാണോ ഡിവോഴ്സ്?
അത്രമാത്രം മറ്റൊരാളുടെ കനിവ് തേടുന്നവളാണോ സ്ത്രീ? ഇങ്ങനെ ഒരു സമൂഹത്തിൽ വിവാഹമോചിതയായ ഒരു സ്ത്രീക്ക് എങ്ങനെ ഇനി ഒരാളെ പ്രണയിക്കാനോ വിവാഹം കഴിക്കാനോ കഴിയുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇനി എത്ര വർഷം കഴിഞ്ഞാലും ഞാൻ ആരെ പ്രണയിച്ചാലും വിവാഹം ചെയ്താലും കേൾക്കാൻ പോകുന്നത് ഇപ്പോൾ അവനെ കണ്ടുവച്ചിട്ടാണ് അത്ര ധൈര്യത്തിൽ മറ്റവനെ വേണ്ടെന്ന് പറഞ്ഞത് എന്ന വാക്കുകളാണ്. ഈ അവസ്ഥയിലും സിംഗിൾ മദറായി എൻ്റെ കരിയറും കുഞ്ഞിൻ്റെ കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഓവർ ടൈം വർക്ക് ചെയ്യേണ്ടി വരുമ്പോൾ വൈകുന്നേരങ്ങളിൽ അവളെ നഴ്സറിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് രാത്രി ഒൻപതര വരെ അവളുമായി ഓഫീസിലിരിക്കുന്ന എന്നെ തളർത്താൻ ഇവരൊക്കെ വിശ്വസിക്കുന്ന മതവിശ്വാസത്തിനും ധാർമ്മികതയ്ക്കും കടകവിരുദ്ധമായ പ്രവൃത്തികൾ കൊണ്ട് മലീമസമായ എൻ്റെ ദാമ്പത്യം വേണ്ടെന്ന് വെച്ച് എൻ്റെ തീരുമാനം മഹാ അബദ്ധമാണെന്ന് ബോധ്യപ്പെടുത്താൻ അടുത്തതായി പറയുന്നത് ഡിവോഴ്സ് ചെയ്ത പേരൻസിന്റെ മക്കൾ മാനസിക രോഗികളായി മാറിയ കഥകളാണ്. ആരു കാരണം ഞാൻ ശക്തയായോ അതേ കുട്ടിയെ ഉപയോഗിച്ച് എന്നെ തളർത്താം എന്ന സങ്കുചിത ബുദ്ധി. അല്ലെങ്കിലും സ്ത്രീയെ ഒതുക്കാൻ മാത്രമുള്ളതാണല്ലോ ചിലർക്ക് മതവിശ്വാസം. പറഞ്ഞു വന്നത്, സ്ത്രീകൾ ഇത്തരം യാത്രകളൊന്നും എളുപ്പമാണ് എന്ന് കരുതേണ്ടതില്ല. ഒരാളും കൂടെ ഉണ്ടാവില്ല, ഒറ്റയ്ക്ക് നിന്ന് പോരടിക്കേണ്ടി വരും. ജീവിതം അതിജീവനം എന്ന രീതിയിലേക്ക് മാറും. ഓരോ ദിവസവും പോരാട്ടമാവും. മാനസികാരോഗ്യം നല്ല രീതിയിൽ ക്ഷയിക്കും. ഇത്തരത്തിൽ കുടുംബം ഒരു തരത്തിലും സഹകരിക്കില്ല. നമ്മളെ പറഞ്ഞു വിടാൻ വേണ്ടി മത്സരിക്കുകയാണ് എന്ന ഘട്ടമുണ്ടെങ്കിൽ മുസ്ലിം സ്ത്രീകൾക്ക് തിരഞ്ഞെടുക്കാവുന്ന വിവാഹമോചന മാർഗമാണ് കുൽഅ, അതായത് ഹുല അഥവാ റിവേഴ്സ് തലാഖ്. കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു മധ്യസ്ഥ ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ, ചർച്ചയ്ക്കായി സ്ത്രീയുടെ ഭാഗത്തു നിന്ന് ശ്രമം നടത്തുകയും പുരുഷനത് നിരസിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ട് സാക്ഷികളും മതിയായൊരു കാരണവുമുണ്ടെങ്കിൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ഒരു മുസ്ലിം സ്ത്രീക്ക് സ്ത്രീ കുലാപ്രകാരമുള്ള ഡിവോഴ്സ് കിട്ടാൻ അർഹയാണ്. ഒരു നേരത്തെ വൈകാരിക വിക്ഷുബ്ധതയിൽ വിവാഹമോചനം പോലുള്ള ഒരു സുപ്രധാന കാര്യം തീരുമാനിക്കപ്പെടരുത് എന്നതുകൊണ്ടും റീസണബിലിറ്റി ജസ്റ്റിസ് എന്നത് പുരുഷനും അർഹതപ്പെട്ടതാണ് എന്നതുകൊണ്ടും കൂടിയാണിത്. ദൈവത്തിന് മുന്നിൽ സ്ത്രീയും പുരുഷനും സമന്മാരാണല്ലോ. നീതിയിലും തുല്യത ഉറപ്പുവരുത്തണമല്ലോ. രണ്ട് മഹല്ലുകളിലേക്കും ഭർത്താവിന്റെയും തന്റെയും സാക്ഷികളുടെയും ഒപ്പുവെച്ച ഒരു നോട്ടീസിന്റെ കാര്യമേ ഉള്ളൂ കുല ചെയ്യുമ്പോൾ. മഹർ തിരിച്ചു കൊടുക്കണം എന്നതൊരു വ്യവസ്ഥയാണ്. എന്നാൽ മഹർ തിരിച്ചു കൊടുത്തില്ലെങ്കിലും കുല വാലിഡിറ്റി തെളിയിക്കുന്ന കോടതി വിധികളും മുസ്ലിം പണ്ഡിതരുടെ വാക്കുകളുമുണ്ട്. കുലയ്ക്ക് ശേഷം തൊലാക്ക് പോലെ സ്ത്രീക്ക് പിന്നീട് നഷ്ടപരിഹാരമോ ചെലവിനുള്ള തുകയോ ചോദിക്കാൻ കഴിയില്ല. തൊലാക്കാണെങ്കിലും ഇദ്ദ കാലയളവിൽ മാത്രമേ ശരീഅ പ്രകാരം പുരുഷൻ സ്ത്രീക്ക് ചെലവിന് കൊടുക്കേണ്ടതുള്ളൂ. പക്ഷേ C R P C section നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരം തൊലാക്ക് ചെയ്യപ്പെട്ട സ്ത്രീക്കും സ്വയം പര്യാപ്ത ആകുന്നതുവരെ മുൻ ഭർത്താവിനോട് ചെലവ് ചോദിക്കാൻ കഴിയും. എന്നാൽ കുല തെരഞ്ഞെടുക്കുമ്പോൾ ഈ ഓപ്ഷൻ പിന്നീട് ലഭിക്കില്ല എന്നതാണ്. സ്ത്രീക്കുള്ള ഒരു ചെലവ് മാത്രമേ ചോദിക്കാൻ കഴിയാതെ വരൂ. കുട്ടികളുണ്ടെങ്കിൽ അവർക്കുള്ള ചെലവിന് കുല ചെയ്യുന്നു എന്നത് തടസ്സമല്ല. അപ്പോൾ എല്ലാ ആനുകൂല്യങ്ങളും വേണ്ടെന്ന് വെച്ച് ഒരു സ്ത്രീ കുല ചെയ്യുന്നുണ്ടെങ്കിൽ അത് എല്ലാറ്റിലും ഉപരി അവൾ മനസമാധാനത്തിന് വില കൽപ്പിക്കുന്നത് കൊണ്ടാണ്. ഖുർആനും പ്രവാചകനും കൃത്യമായി പറഞ്ഞു വെച്ച കാര്യമായിട്ട് പോലും വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്, രണ്ടിലെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് മദ്രസയിൽ തൊലാക്ക് പോലെ കുല എന്ന് പഠിപ്പിക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? ശരീഅ കൃത്യമായി പറഞ്ഞു വെച്ച നിയമം പഠിക്കാൻ ഒരു മുസ്ലിം സ്ത്രീക്ക് എൽ എൽ ബി വരെ കാത്തിരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടായിരിക്കും? കുല ഭർത്താവിന്റെയോ കാളിയുടെയോ സമ്മതപ്രകാരം മാത്രം സ്ത്രീക്ക് കിട്ടുന്ന അവകാശമാണ് എന്ന് പറയുന്നവർ ശരീഅയെ പരിഹസിക്കുകയാണ്. സ്ത്രീക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടാത്തതിന് അള്ളാഹുവിന്റെ നിയമം ഉത്തരവാദിയല്ല എന്ന് അബുൽ അല മൗദൂദി ഹുക്കൂമിൽ സൗജയിൽ സൗജൈൻ എന്ന ഇസ്ലാമിക ദാമ്പത്യ നിയമങ്ങളെക്കുറിച്ച് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പേജ് നമ്പർ നൂറ്റി മുപ്പത്തി ഒൻപത് കാണുക. പുരുഷൻ നിയന്ത്രിക്കുന്ന ഒരു അക്കാഡമിക് കരിക്കുലവും സാമൂഹ്യ വ്യവസ്ഥയുമാണ് അബോധപൂർവം ഞാനടക്കമുള്ള സ്ത്രീകൾ വർഷങ്ങളായി പിന്തുടർന്നു പോരുന്നത്. അവിടെ എന്ത് അറിവ് നമുക്ക് ലഭിക്കണം, എന്ത് മറച്ചു വെക്കണം എന്നതുപോലും തീരുമാനിക്കുന്നത് അവരാണ്. പുരുഷന് എത്രയും അധാർമികമായി ജീവിക്കാവുന്ന സ്ത്രീയുടെ സൗഹൃദങ്ങൾ മുതൽ ഒറ്റയ്ക്കോ വിവാഹിതയോ വിവാഹിതയായോ ഒരു പ്രണയം തേടിയോ പിന്നീട് അങ്ങോട്ട് ജീവിക്കാനുള്ള അവകാശം പോലും ചോദ്യം ചെയ്യുന്ന ഈ വ്യവസ്ഥയിൽ നിന്ന് സ്വന്തം ജീവിതം കരക്കടുപ്പിക്കുക എന്നത് ഒട്ടും എളുപ്പമല്ല. ഇതിലൂടെ കടന്നു പോകുമ്പോൾ മനസമാധാനക്കേട് നല്ലതുപോലെ ഉണ്ടാകും. ഒരു റേപ്പ് വിക്ടിമിനെ വിക്ടിമിനെ കോടതിയിൽ ചാരിത്രം പറഞ്ഞ് കരയിപ്പിക്കുന്ന സീനൊക്കെ സ്വന്തം ജീവിതത്തിൽ സ്വന്തം വീട്ടിൽ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ അനുഭവിക്കുന്ന ഒരു സമാധാനമുണ്ട്. ലോകത്ത് ഒന്നിനും ഇനി നമ്മളെ തടയാൻ കഴിയില്ലെന്നും ഒരുത്തനും ഇത്തരം സംസാരങ്ങളുമായി മുന്നിൽ വന്ന് നിൽക്കാൻ ധൈര്യപ്പെടില്ലെന്നുമുള്ള ബോധ്യം, ജീവിതത്തെ ഒറ്റയ്ക്ക് നേരിടാനുള്ള ധൈര്യം. അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് എത്തിപ്പെടാൻ മടിക്കുന്ന ഒരുപാട് പേർക്ക് എൻ്റെ യാത്ര ഏതെങ്കിലും തരത്തിൽ പ്രചോദനമാവുകയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഒരു സ്ത്രീയുടെ ജീവിതമെന്നാൽ ഒരുപാട് പേരുടെ ജീവിതമാണല്ലോ. വിവാഹമോചനം, ഗാർഹിക പീഡനം, മാനസിക പീഡനം എന്നിങ്ങനെ സ്ത്രീധന വിഷയങ്ങൾ നിങ്ങൾക്ക് വേണ്ട നിയമപരമായ സഹായത്തിന് ഞാൻ കൂടെ ഉണ്ടാവുകയും ചെയ്യും. പ്രിയ സഹോദരിമാർക്ക് മുന്നോട്ട് നടക്കാൻ മനക്കരുത്തുണ്ടാകട്ടെ. സസ്നേഹം.